ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്നലെ എല്ലാം കേട്ട ഒരു ഗുരുതര ആരോപണമാണ് ഷാഫി പറമ്പിലിനെ പറ്റി. അതായത് ഷാഫിക്ക് ഒരുപാട് നല്ല ഭംഗിയുള്ള പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവരെ വിളിച്ചുകൊണ്ട് പോവുക, അവരെ ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ക്ഷണിക്കുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം ഒരു ഒരാൾ പറഞ്ഞ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ശരിക്കും അദ്ദേഹം പറയുന്നത് വ്യക്തമായ തെളിവുകളുണ്ട്, ഞാൻ പുറത്തുവിടുന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം ഒരിടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തെ അധിക്ഷേപിക്കാവുന്നതിന്റെ മാക്സിമം അധിക്ഷേപിച്ച് അദ്ദേഹത്തിന്റെ കരിയർ തകർക്കാനും അദ്ദേഹത്തിന്റെ ജീവിതവും രാഷ്ട്രീയ ജീവിതവും നശിപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ കുറെ ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയേക്കുമായിരുന്നു. ഇപ്പൊ അദ്ദേഹം രംഗത്ത് വരാൻ തുടങ്ങിയതോടുകൂടി അല്ല ജനങ്ങൾ രാഹുലിന് സപ്പോർട്ടാകുമെന്ന് കരുതിയപ്പോഴേക്കും ഷാഫി പറമ്പിലിനെ പിടിക്കുകയാണ്. ഇപ്പൊ ഷാഫിയെ എങ്ങനെങ്കിലും തകർക്കണം, അതിനുവേണ്ടി എല്ലാവരുടെ കൂടി പ്രവർത്തിക്കുകയാണ്. ഇവിടെ നമ്മുടെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തന്നെയാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനൊരു കാര്യങ്ങളിലേക്ക് നയിച്ചത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ അല്ലെ നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ തെറ്റുകളുണ്ടാകാം, കുറ്റങ്ങളുണ്ടാകാം. അപ്പൊ അതൊക്കെ രാഷ്ട്രീയ തലത്തിൽ തന്നെ നിങ്ങൾ തന്നെ നിങ്ങളുടെ പാർട്ടിക്കകത്ത് വെച്ച് അത് പരിഹരിച്ച് അത് പുറലോകത്തെ അറിയിക്കാതെ അവരിൽ ഒരു തെറ്റ് വരുമ്പോഴേക്കും നിങ്ങളായിട്ട് അത് പറഞ്ഞു പരിഹരിച്ച് അദ്ദേഹത്തെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് അദ്ദേഹത്തിന് വേണ്ട വാണിംഗ് നിങ്ങൾ കൊടുത്ത് ഒന്ന് ശക്തമായിട്ട് അദ്ദേഹത്തെ ഒന്ന് തടയിടാമായിരുന്നു. ഇത് പൊതുജനത്തോട് പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെയോട് പറഞ്ഞിട്ട് മറ്റു പാർട്ടിക്കാരൊന്ന് അദ്ദേഹത്തെ തടഞ്ഞ് അദ്ദേഹത്തെ ജോലി ചെയ്യാൻ സമ്മതിക്കാതെ ഒരു വലിയൊരു ശരിക്കും പറഞ്ഞാൽ ഈ വി ഡി സതീശൻ ചിന്തിക്കണ്ടേ, ഞാനിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാളെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ജനങ്ങൾ തീർച്ചയായിട്ടും എതിർ പാർട്ടിക്കാർ ശബ്ദമുയർത്തും. ജനങ്ങൾ പക്ഷെ എപ്പോഴും ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. ജനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെയാണ് എല്ലാം. കാരണം ഇത്രയും കഴിവുറ്റ ഒരാൾ നന്നായിട്ട് ഉയർന്നു വരണം മാത്രമേ ആഗ്രഹിക്കത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഇപ്പൊ ഷാഫി പറമ്പിലിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിനെ ഇഷ്ടമില്ലാത്ത മലയാളികൾ വളരെ വളരെ കുറവാണ്. അദ്ദേഹത്തിനോട് എല്ലാ അമ്മമാർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കരിയർ തകർക്കുക, അദ്ദേഹത്തിനോടുള്ള കേരളത്തിന്റെ ഇഷ്ടം നശിപ്പിക്കുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെ ഇപ്പൊ ഈ ഒന്നാമത്തെ ഇലക്ഷൻ അടുക്കാറായി വരികയാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ഷാഫിക്കെതിരെ തിരിയും അല്ലെ. ഈയിടെ ഒരു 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 വീഡിയോയിൽ ഞാൻ കേട്ടാണേ അഖിൽ മാരാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ഈ അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തി കുറെ നാളായിട്ട് രാഷ്ട്രീയത്തിൽ കയറണം, ആ വലിയ ആളാകണം എന്നൊക്കെ പറഞ്ഞ് കുറെ കിടന്ന് പയറ്റിയിട്ടൊന്നും ഒരു രക്ഷയും കാണുന്നില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഒരു അപവാദം വന്നപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പെണ്ണുങ്ങൾ പലരും കംപ്ലൈന്റ് പറഞ്ഞെന്ന് അഖിൽ മാരാർ അഖിൽ മാരാരോട് വിളിച്ചു പറഞ്ഞെന്നാണ് അഖിൽ മാരാർ പറയുന്നത് അല്ലെ. അപ്പൊ അഖിൽ മാരാർ പറഞ്ഞ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത്? എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തെ തകർക്കണം. ഈ അഖിൽ മാരാർ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ അന്നേരം തന്നെ കയറി ഇടപെടുക ചെയ്തേ.
അതായത് എന്നോട് പലരും പിന്നെ എങ്ങനെയാണ് എനിക്ക് ശല്യമാണ് എന്നൊക്കെ ഓരോ പെൺകുട്ടികൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന്. ഇത് എത്രത്തോ എന്തൊക്കെയാണോ പറയുന്നത് ആർക്കറിയാം. ഒരു ചെറുപ്പക്കാരൻ, കാണാൻ സുമുഖൻ, രാഷ്ട്രീയ ഭാവിയുള്ളവൻ, പല എല്ലാ കാര്യങ്ങളിലും കഴിവുള്ളവൻ, പിണറായി സർക്കാരിനെതിരെ രണ്ട് വാക്കു പറയാൻ ശക്തിയുള്ള ഒരേ ഒരു നേതാവേ ഇന്ന് കേരളത്തിലുള്ളൂ. അതാരാണെന്ന് ചോദിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. വേറെ ആർക്കും അതിനുള്ള കഴിവില്ല. എല്ലാവരും മിണ്ടാതെ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ തകർക്കാൻ കോൺഗ്രസിലുള്ള എല്ലാവരോടും ചേർന്ന് കോൺഗ്രസ് അവർ തന്നെ അതിനുള്ള തട്ടകം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പം മറ്റു മറ്റു പാർട്ടിക്കാർ പിന്നെ അവർ അവർ വെറുതെ വിടുവോ? ഇതാണ് കേരളത്തിൽ നടക്കുന്ന പണി. ഇനിയിപ്പം ഇതുപോലെ ചെറുപ്പക്കാരെ എല്ലാം കരിവാരി തേച്ച് അവരുടെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ വേണ്ടി സി പി എം നടത്തുന്ന ചില കളികൾ മാത്രമാണിത്. ഇതിനെയൊന്നും ഈ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും വിശ്വസിക്കത്തില്ലെന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അവർക്കറിയാം ഇവരെങ്ങനെയാകും പ്രവർത്തിക്കുക. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്താ സത്യം ഇതിനാ ഇപ്പം അദ്ദേഹത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ അദ്ദേഹം പുറത്തു വന്ന് പറയുന്നില്ലെന്ന് പറയുന്നു. ചിലപ്പോൾ അദ്ദേഹം മൗനം പാലിക്കുന്നതായിരിക്കും. ഇത് എത്രത്തോളം പോകും, ഏഹ് ഇത് എന്ത് എന്ത് ഇത് എന്തൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് ചിലപ്പോൾ അദ്ദേഹത്തിന് തന്നെ ചിലപ്പം അത്ഭുതം തോന്നിക്കാണും. ചില കാര്യങ്ങളിൽ മൗനം പാലിക്കുന്ന ബുദ്ധി ഒരു സമയത്തെ അത് പുറത്തേക്ക് കറക്റ്റായിട്ട് വരും. അതെ, അത് വരും, ഉറപ്പായിട്ടും വരും. ഇതൊക്കെ തിരിഞ്ഞു പോകേണ്ട സമയം ഉണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കേരളത്തിന്റെ രാഷ്ട്രീയ ജീവിതം നിങ്ങളത് നശിപ്പിക്കാൻ പാടില്ല. ചെറുപ്പക്കാരെ വളർത്തിക്കൊണ്ട് വരിക. നാളത്തെ ഭാവി തലമുറയിലെ മുഖ്യമന്ത്രിയാകാം, പ്രധാനമന്ത്രിയാകാം, മറ്റു മന്ത്രിസ്ഥാനത്തേക്ക് എത്തേണ്ടവരാണ് നമ്മുടെ യുവതലമുറയിലുള്ള എല്ലാ നേതാക്കന്മാരെയും. അത് ഏത് പാർട്ടി ആയാലും അത് നല്ലവരാണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.